Hi hello welcome back to my YouTube channel. അപ്പോൾ നമ്മളിത് ആറാട്ടണ്ണൻ്റെ വിശേഷങ്ങളുമായിട്ട് തന്നെയാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ആറാട്ടണ്ണനെ അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ എന്നും ആറാട്ടണ്ണൻ്റെ എന്തെങ്കിലും വഷളത്തരോ ഊളത്തരോ ഒക്കെ ഉണ്ടാവും അല്ലേ? അതുകൊണ്ട് തന്നെ ആള് ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കണ്ടന്റുകൾ കൊടുത്താൽ തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വഷളത്തരങ്ങൾ പറഞ്ഞാൽ കുറച്ചും കൂടി ഫേമസ് ആവാം എന്നുള്ള ആ ഒരു ചിന്താഗതി അദ്ദേഹത്തിനുണ്ട്. ബുദ്ധിപരമായിട്ട് ആൾ ചിന്തിച്ച് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരാളല്ല ആറാട്ടണ്ണൻ എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
നമ്മുടെ സ്വന്തം ആറാട്ടണ്ണൻ, നമ്മുടെ എല്ലാവരുടെയും, everyone's.
ആരുടെ സ്വന്തം ആരാണ്? Okay okay.
What are you doing right now?
Currently, I'm doing P H D in, philo- in philosophy of science. I've done engineering in electronics communication. After that, I run a startup company named Einstein Technology. I designed an electronic product.
What kind of?
It's a display in the unmanned railway gate. After that, I have written a lot of book, ten books I wrote. Two books are published. One is about eight hundred quotes. And each quote is written by me. I can write around fifty quotes in a year, in a hour.
We are back with Mister Santosh Varkey, നമ്മുടെ സ്വന്തം ആറാട്ടണ്ണൻ.
പി എച്ച് ഡി എടുത്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. എന്നിട്ടും ഈ ഒരു വീഡിയോയുടെ കമന്റുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും ആള് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണെന്ന് നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അല്ലേ? അദ്ദേഹം പി എച്ച് ഡി എടുത്തിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിലെ കമന്റുകൾ വളരെ രസകരം തന്നെയാണ്. വിദ്യാഭ്യാസം ഒരിക്കലും ഒരു വിവരത്തിന്റെ അളവുകോലല്ല എന്നുള്ള രീതിയിലാണ് കമന്റുകളും കാര്യങ്ങളും വരുന്നത്. ഇത്രയും പഠിച്ചിട്ടും ഇത്ര രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളുമാണ് ആൾ ചെയ്യുന്നത്. വളരെ വൾഗാരിറ്റിയോട് കൂടിയുള്ള അല്ലെങ്കിൽ കമന്റുകളും വളരെ അശ്ലീല ചൊവ്വയോട് കൂടിയുള്ള വീഡിയോസും നമുക്ക് കാണാൻ സാധിക്കും. ആറാട്ടണ്ണൻ സിനിമാ റിവ്യൂസുകൾ ചെയ്യുന്നുണ്ട്. അതിൽ പോലും പൈസ വാങ്ങി ചെയ്യുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹം അത്ര രീതിയിലാണ് പലരെയും തരം താഴ്ത്തുന്ന രീതിയിൽ വീഡിയോസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളെ, സിനിമാ നടിമാരെ പലരെയും പല രീതിയിലും ബുദ്ധിമുട്ടിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആറാട്ടണ്ണൻ്റെ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്തോ ഒരു അരപ്പിരി പോയ പോലെ, അല്ലെങ്കിൽ എന്തോ ഒരു മിസ്സിങ് ആൾക്കുണ്ട് എന്ന് തോന്നുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ. പല സിനിമാ നടിമാരെയും പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പലപ്പോഴായി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ വിനയായി വന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അതൊക്കെ ഇപ്പോഴാണ് അദ്ദേഹത്തിന് വിനയായി വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം.
ദിവസം ഇയാൾ നടത്തിയ ഒരു പരാമർശത്തിന്റെ പേരിലാണ് ഇപ്പോൾ കൂടുതൽ നടിമാർ ഇയാൾക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. വളരെ മോശം പരാമർശമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇയാൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം തന്നെ പരാതികൾ, ഇന്നും പരാതികൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. Seventy five one four B N S, അതുപോലെ തന്നെ sixty seven I T Act. കസ്റ്റഡിയിലെടുത്തത് മറ്റേ നമ്മുടെ സ്ക്വാഡുകാരാണ്. സ്ഥലം
സിനിമാ നടിമാർ രംഗത്തെത്തിയിട്ടുണ്ട്.
ഇങ്ങനെയുള്ള അവരെ പരാമർശിച്ചുകൊണ്ടുള്ള കമന്റുകളും അതുപോലെ തന്നെ വീഡിയോസും ചെയ്തതിന്റെ ഫലമായിട്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇപ്പം ഈ ഒരു ന്യൂസ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരാതിയിലൂടെ അദ്ദേഹത്തിനെ തേടിയെത്തിയിട്ടുള്ളത്. എന്തായാലും ഇതിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് കിട്ടും. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പ്രചരിപ്പിക്കുന്ന പല കാര്യങ്ങളും അതൊരു തെളിവ് തന്നെയാണ്. അതിൽ നിന്നും അദ്ദേഹത്തിന് ഊരിപ്പോരാൻ കുറച്ച് പാട് തന്നെയായിരിക്കും അല്ലേ? എന്ത് തന്നെ ആയാലും ഈ സിനിമാ നടിമാരുടെ ഈ ഒരു ഒരു കൂട്ടം ആൾക്കാർ കൂടി ചേർന്നിട്ടാണ് അദ്ദേഹത്തിനെ ഇപ്പോൾ വളഞ്ഞിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് ഇതിലും വലിയ രീതിയിൽ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്ന പല നടന്മാരെയും നമ്മൾ ഇപ്പോൾ കണ്ടുവരുന്ന വാർത്തകളിലൊക്കെ കണ്ടിട്ടുണ്ട്. എങ്കിലും ആ ഒരു കേസുകളൊന്നും ഇത്രത്തോളം അല്ലെങ്കിൽ ഒരിക്കലും ഒരു ഫോളോ അപ്പും കാര്യങ്ങളും അധികം നടക്കാതെ എല്ലാം തമ്മിൽ പറഞ്ഞ് ഒതുക്കി തീർക്കുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു കേസിൽ എന്താണ് നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം പൈസ ഉള്ളവന് ഒരു പ്രത്യേക ഒരു പരിഗണന എന്തായാലും കിട്ടും എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. നമ്മുടെ ആറാട്ടണ്ണന്റെ പ്രവർത്തികൾ എത്രത്തോളം വിനയായി മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.